ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹുവല്ലദീ കഫ ഐദിയഹും അൻകും വഅയ്ദിയകും അൻഹും ബിബത്നി മക്ക മിൻ ബഅദി മിൻ ബഅദി അൻ അദ്ഫറകും അലൈഹി വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. സൂറത്തു അൽ ഫത്ഹിലെ ഇരുപത്തിനാലാമത്തെ വചനമാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വായിച്ചു കേൾപ്പിച്ചത്. ആ ബിബത്നി മക്ക എന്ന് കേട്ടപ്പോൾ തന്നെ ചിന്തിക്കുന്ന ആളുകൾക്ക് എന്താണെന്ന് മാഷ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമായിട്ടുണ്ടാവും. ഞാൻ ബക്ക ഖുർആനിൽ എന്ന വിഷയം ഒരു സഹോദരന്റെ നിരന്തരമായ ആവശ്യപ്രകാരം ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. ബക്ക എന്താണ്, കബ്ബ എന്താണ്? അള്ളാഹുവിന് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് സംഭവിക്കുകയില്ല. അതുപോലെ തന്നെ പ്രദേശം ഇന്ന പ്രദേ ഒരു സ്ഥലത്തിന്റെ സ്ഥലവും തെറ്റുകയില്ല അള്ളാഹുവിന്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് സംഭവിക്കൂല എന്ന് പറഞ്ഞത് ബക്ക ഒന്ന്, ബക്കയും മക്കയും ഒന്നാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? അഹമ്മദും മുഹമ്മദും ഒന്നാണെന്ന് പറയുന്നത് പോലെയാണെന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അഹ് മദ് മുഹ മദ് ഈ രണ്ട് തലവും അത് ഞാൻ അടുത്ത ഉടനെ തന്നെ ഒരു ക്ലാസ്സിൽ വിശദീകരിക്കാം. അഹമ്മദ് എന്താണ്, മുഹമ്മദ് എന്താണെന്നുള്ളതൊക്കെ. മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, മുഹമ്മദ് എന്ന് എഴുതിയാല് മീമ് മനുഷ്യന്റെ തല, ഹ നെഞ്ചും നെഞ്ചും കൂട്, പിന്നെ മീമ് അവന്റെ പിന്നെ സീറ്റിന്റെ ഭാഗം, പിന്നെ രണ്ട് കാല്, അങ്ങനെ നീട്ട നീട്ടി എഴുതിയാൽ തന്നെ ഒരു മനുഷ്യനായിട്ടാണ് അത് രൂപം, അതിന്റെ രൂപം എന്നൊക്കെ ഞാൻ മുമ്പ് ഏത് വർഷങ്ങൾക്ക് മുമ്പ് ഏതൊരു ക്ലാസ്സിൽ സൂചിപ്പിച്ചു. അപ്പൊ ഇന്ന് ഖുർആനിലെ മക്ക ചരിത്രത്തിലെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ മക്ക പ്രദേശത്തിന്റെ പേരായ മക്കയെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. ഖുർആനിലെ മക്ക എന്താണ് എന്നുള്ളതാണ് ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുമ്പ് ആമുഖമായി കുറച്ച് കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാല്, എല്ലാ വേദഗ്രന്ഥങ്ങളെയും ആത്മീയ ഗ്രന്ഥങ്ങളെ മുഴുവൻ നമ്മൾ നമ്മുടെ ഉള്ളിലാണ് വായിക്കേണ്ടത്. ഇത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ആത്മീയ ഗ്രന്ഥങ്ങളെ ദാർശനികമായ തലത്തിലാണ് നമ്മൾ വിശദീകരിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സഹോദര സമൂഹം മഹാഭൂരിപക്ഷമാണ് അവർ നമ്മുടെ രാജ്യത്ത്. ആ സഹോദര സമൂഹത്തിലെ തൊണ്ണൂറ്റിയെട്ട് അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ആ ഗ്രന്ഥത്തെ ചരിത്രപരമായിട്ടാണ് വായിക്കുന്നത്. അവർ അയോധ്യ എന്ന് പറയുന്ന ഒരു പ്രദേശമായിട്ടാണ് കാണുന്നത്. കുരുക്ഷേത്രം എന്ന് പറയുന്നത് ഒരു പ്രദേശമായിട്ടാണ് കാണുന്നത്. രാമൻ എന്നുള്ളത് ഒരു വ്യക്തിയായിട്ടാണ് അവർ കാണുന്നത്. കൃഷ്ണൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയായിട്ടാണ്. അങ്ങനെ ഓരോ അതിലെ പേരുകളും വ്യക്തികളും ചരിത്ര പുരുഷന്മാരുമായിട്ടാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും അതിനെ കാണുന്നത്. എന്നാൽ അതിൽ പഠിച്ച കുറെ ജ്ഞാനികൾ, ഞാൻ അവരുടെ ക്ലാസ്സുകൾ, ഞാൻ ഞാൻ ഈ ഖുർആനിന്റെ ആത്മീയമായ തലത്തിലേക്ക് വായന വന്നപ്പോ, അങ്ങനെ വായനയിലേക്ക് വന്നപ്പോ എനിക്ക് ഈ ഗീത എന്താണെന്നൊന്ന് അറിയണമെന്ന് ആഗ്രഹം ജനിച്ചു, പഠി മനസ്സിലാക്കി. അങ്ങനെ ഒരു ആ വേദത്തെക്കുറിച്ച് ആത്മീയ തലത്തിൽ വിശദീകരിക്കുന്ന ഒരു ജ്ഞാനിയുടെ, ഒരു സന്യാസിയുടെ ക്ലാസ് നിരന്തരമായി മൂന്ന് വർഷം അതിൻ്റെ കാസറ്റുകൾ വാങ്ങി കേട്ട് പഠിച്ചു. വായിച്ചു പഠിച്ചിട്ടില്ല ബുക്ക്, പക്ഷെ കേട്ട് പഠിച്ച കുറച്ച് അറിവുകളേ ഉള്ളൂ. ആധികാരികമായിട്ട് പറയാൻ ഇപ്പോഴും അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല. ആധികാരികമായി എനിക്ക് അതിന് പറയാൻ കഴിയില്ല. എൻ്റെ അറിവ് അതിനെക്കുറിച്ച് വളരെ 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 പരിമിതമാണ്. എന്നാലും ആ ജ്ഞാനി പറഞ്ഞത്, ആ സന്യാസി പറഞ്ഞത്, അതിൽ പറയുന്നത് രാമൻ എന്ന് പറയുന്നത് മനുഷ്യന്റെ ശുദ്ധമായ ബോധതലമാണ് എന്ന്. പ്രപഞ്ച നിയമങ്ങളും പ്രപഞ്ച വ്യവസ്ഥിതിയും ഈ പ്രപഞ്ചവുമാണ് അതിലെ സീത. അതിനെ വേ വേളി നടത്തുന്നത് അവരെയാണ്. മനുഷ്യന്റെ ബാഹ്യേന്ദ്രിയങ്ങളാകുന്ന പത്ത് തലയുള്ള രാവണനുണ്ടല്ലോ, ആ അഞ്ച് ഇന്ദ്രിയങ്ങളും മറ്റു കൈകാലുകളൊക്കെ കൂടിയിട്ടുള്ള ബാഹ്യേന്ദ്രിയങ്ങളാണ് ആ ഇതിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ഇതിനെയൊക്കെ ചരിത്രപരമായിട്ട് മനസ്സിലാക്കിയാൽ നമ്മൾ മഹാപുരുഷനായി കാണുന്ന രാമന്റെ വധങ്ങളെയൊക്കെ എങ്ങനെ ന്യായീകരിക്കുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, രാമൻ വധിക്കുന്ന ഉപയോഗിക്കുന്ന ആയുധങ്ങൾ ജ്ഞാനസിന എന്ന് പറഞ്ഞ ജ്ഞാനത്തിന്റെ വാളാണ് ഉപയോഗിക്കുന്നത്. വിമലം, മലിനീകരിക്കപ്പെടാത്തതാണ് ആ വാള്. രുധിരം, രക്തം പുരളാത്ത വാളാണത്. അപ്പൊ തന്നെ എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ ബ്രഹ്മാസ്ത്രം, ഈ പ്രപഞ്ചമാവുന്ന പ്രപ ഇതുവരെ ഉണ്ടായതും ഇനി ഉണ്ടായി ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും ഇനി ഉണ്ടാകാൻ പോകുന്നതുമായ ഈ പ്രപഞ്ചത്തെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതിന്റെ അസ്ത്രമാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നിരവധി കാര്യങ്ങൾ.
അതിൽ നമ്മൾ അന്ന് മുമ്പ് പറഞ്ഞല്ലോ, അയോധ്യ എന്ന് പറയുന്നത് യുദ്ധം യോദ്ധാക്കളില്ലാത്ത മനുഷ്യൻ സ്ഥലമാണെന്ന് പറഞ്ഞാൽ മനുഷ്യ മനസ്സാണത്. ദേവേന്ദ്രൻ, സുദർശനൻ, ശ്രീകൃഷ്ണന് എന്താണ് സുദർശനൻ, അതാണ് അതിൽ പഞ്ച കുതിര, പഞ്ചേന്ദ്രിയങ്ങളാണ്. അതിനെ നയിക്കുന്നത്, തെളിച്ചു കൊണ്ടുപോകുന്നത് മനുഷ്യന്റെ ബുദ്ധിയാണ്. അതിൻ്റെയൊക്കെ പ്രതീകമായിട്ടാണ് ആ ചിത്രങ്ങളും കഥകളും ഒക്കെ. പക്ഷേ അതിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും അത് അംഗീകരിക്കുന്നില്ല. ഞാനിത് ആമുഖമായിട്ട് സൂചിപ്പിച്ചത് ചില കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോ അങ്ങനെ പറയുമ്പോൾ ഇപ്പം മക്ക ഇല്ലേ എന്നാണ്, കുരുക്ഷേത്ര ഭൂമി ഇല്ലേ എന്നാണ്, അയോധ്യ ഇല്ലേ, അതാണ്. ഞാനിതിങ്ങനെ പറയുമ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിൽ ഒരു കുന്തിപ്പുഴയുണ്ട്, കുന്തിദേവി കുളിച്ച പുഴയാണ്. ആ ഒരു പാത്രം കഴിയ പാത്രക്കടവ് അടക്കമുണ്ട്. എന്നിട്ട് ഈ ക്ലാസ് കേട്ടിട്ട് എന്നെ മണ്ണാർക്കാട് ഭാഗത്തുകൂടി എന്നെ തെരഞ്ഞു നടന്ന ആളുകളുണ്ട്, എൻ്റെ ചില സഹോദരങ്ങൾ. ആളെ എവിടെയാണെന്ന് കണ്ടു പിടിക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടി. അപ്പോൾ എൻ്റെ നാട്ടിൽ അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ലങ്കയില്ലേ? ഉണ്ട്. അവിടുന്ന് ലങ്കയുടെ ആ മല പറിച്ചു കൊണ്ടുവരുന്ന ഉണ്ട് എന്ന് ചോദിച്ചാൽ ലങ്ക എന്നുണ്ട്. അപ്പോ ആ വേദത്തിൽ പറയുന്ന വാ സ്ഥലങ്ങളൊക്കെ ഇന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്നപോലെ തന്നെ ഖുർആനിൽ പറയുന്ന മക്ക ഇന്നില്ലേ? ഉണ്ട്. മദീന ഇല്ലേ? മദീനയുണ്ട്. ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. ശ്രീകൃഷ്ണൻ വന്ന സ്ഥലമായ ശ്രീകൃഷ്ണപുരല്ലേ എന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ അടുത്തുണ്ട്. ഭീമൻ വന്ന നാടുണ്ട്, ഭീമനാട് ഇല്ലേ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഉണ്ട് സ്ഥലങ്ങളും ഒക്കെ ഈ രാജ്യത്തും ഖുർആനിൽ പറയുന്ന പല സ്ഥലങ്ങളും എല്ലായിടത്തും ഇല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ലാന്നൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ നമ്മൾ അതിൻ്റെയൊക്കെ വൈജ്ഞാനികമായ ആന്തരികമായ തലമാണ് പരിശോധിക്കുന്നത് എന്നാണ് എനിക്ക് പരിശോധിക്കുന്നത്. അതിനെക്കുറിച്ച് ആണ് എനിക്ക് പറയാനുള്ളത്. വേദങ്ങൾ അങ്ങനെയാണ് വായിക്കേണ്ടത്. വേദങ്ങൾ നമ്മുടെ ഉള്ളിലാണ് വായിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, സുദർശനം എന്ന് പറയുന്നത് നല്ല ദർശനങ്ങൾ കൊണ്ടാണ്. അതിൻ്റെ ആ ഏറ്റവും സു ആയ നല്ലതായ ദർശനങ്ങൾ, ആശയങ്ങളെ കൊണ്ട്, ജ്ഞാനങ്ങളെ കൊണ്ട്, ദർശനങ്ങളെ കൊണ്ടാണ് സുരമല്ലാത്ത ആശയങ്ങളുടെ തലകൾ എരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകളും അതൊരു യുദ്ധമായിട്ടും ആ ചക്രം എങ്ങനെ തിരിഞ്ഞു തിരിഞ്ഞു പോയി അസുരന്മാരുടെ മുഴുവൻ തലകൾ അരിഞ്ഞു പോകുന്ന ആ ചരിത്ര കഥയാണതിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകളും വിശ്വസിക്കുന്നതും ഉൾക്കൊള്ളുന്നതും. ഇത്രയും സൂചന മതി ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ. ഇനി ഞാൻ മക്ക അല്ലെങ്കിൽ ബക്ക എന്നതിലേക്ക് വരാം. മക്ക എന്ന് പറയണത് ബി ബത്തിനി എന്ന് പറയണത് ആദ്യം പറയാം. വഹുവല്ലദീ കഫ ഐദിയക്കും ഐദീഹിം ഐദിയഹും അൻകും എന്ന് പറയുന്ന ആ ഐദും കഫും ഒന്നും ഇപ്പൊ ഞാൻ ഇനി വിശദീകരിക്കാൻ പോകുന്നില്ല. അത് വിശദീകരിക്കാൻ പോയാൽ ഈ ക്ലാസ് മണിക്കൂറുകൾ ഒരുപാട് കൂടും. ഞാൻ ഈ ബി ബത്തിനി മക്ക എന്നുള്ള ആ ഇടം മാത്രമേ എന്ന് വിശദീകരിക്കണുള്ളൂ. ബത്തിന് എന്ന് പറഞ്ഞാൽ എന്താണ്? ബാത്തിനായ അവിടെ എന്താണ് നടക്കുക? ഒരു മനുഷ്യന്റെ ഉള്ളിൽ, ഒരു സ്ത്രീയുടെ ഉള്ളിൽ തന്നെ വയറ്റിൽ നടക്കുന്നത് എന്താണ്? ഇൻഷ ആണ്, നിർമ്മാണമാണ് അവിടെ നടക്കുന്നത്, ഒരു കുഞ്ഞിന്റെ നിർമ്മാണം. അല്ലാതെ മക്കയുടെ ഉള്ളല്ല. മക്കയുടെ ഉള്ളിൽ വെച്ച് എന്നാണ്. മക്കയുടെ ഉള്ളിൽ വെച്ചിട്ട് എങ്ങനെ സഹായ നമ്മളെ സഹായിക്കാം? അപ്പൊ അതിന് പിന്നെ വിശദീകരിക്കലും മക്കയുടെ മധ്യഭാഗത്ത് നാക്കലാണ്. പിന്നെ അതിന് മക്ക ബി എന്നാണ്. ബി എന്ന് പറയണതിന്റെ ബാഉൽ ഇസ്തിആനത്താണ്, ബാഉൽ വസീലത്താണ് എന്നുള്ളതാണ് എനിക്ക് അത് ഇപ്പോ മനസ്സിലായിട്ടുണ്ടാവൂല ചില സഹോദരങ്ങൾക്ക് എന്താണ് ഈ മാ മാഷ് ബാഉൽ വസീ ഇസ്തിആനത്ത് എന്ന് പറയുന്നത്. അതായത് ഇനി നിങ്ങൾ എപ്പോഴും എന്നോട് ചോദിക്കരുത്. ബ എന്ന് പറഞ്ഞ ബി എന്ന് പറഞ്ഞ വിത്ത് എന്നാണ്, അത് കൊണ്ട് എന്നാണ്, അതിൻ്റെ ഉള്ളിൽ വെച്ച് എന്നല്ല. എന്നാ ഹൂത്തിന്റെ ഉള്ളിലാണ് ലബിസ ഫി ബത്നിഹി ഇലാ യൗമി യുബ്അസു എന്നാണ്. ഹൂത്തിന്റെ ഉള്ളിൽ നോ പിന്നെ യൂനിസിന് പുനരുത്ഥാന നാള് വരെ കടക്കേണ്ടി വന്നിരുന്നു എന്നുള്ളിടത്ത് ഫീ ബത്തിനാണ്, അവിടെ ബി ബത്തിനല്ല. അപ്പൊ ഈ ബാഉൽ ഇസ്തിആനത്ത് എന്ന് പറഞ്ഞാല് അത് കൊണ്ട് എന്നാണ്. എളുപ്പം മനസ്സിലാക്കാൻ ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് ലളിതമായിട്ട് പറ, കതബത്തു ബിൽ കലമി എന്ന് പറഞ്ഞാൽ പേന കൊണ്ട് ഞാൻ എഴുതി എന്നാണ്. ഞാൻ എഴുതി വിത്ത് പെൻ, പേന കൊണ്ട് എഴുതി എന്ന് പറഞ്ഞ പേ അതിൻ്റെ അത് ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ എഴുതിയത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോ ബി ബത്തിനി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഉൾ വിജ്ഞാനത്തിന്റെ അറിവിന്റെ ഉള്ളറകളിലേക്ക് പോയിക്കൊണ്ട്, അതാണ് ബി അങ്ങനെയാണ് ഒരു മനുഷ്യന്റെ മറ്റ് നമ്മൾ നമ്മുടെ ഉള്ളിലെ പൈശ കുഫറിന്റെ ചിന്തകളെ നമ്മളിൽ നിന്ന് തടയുന്നത്.
അതാണ് യവദ്ദുല്ലദീന കഫറു വലാ തഗുറന്നക തഖല്ലുബുല്ലദീന കഫറു ഫിൽ ബിലാദ് എന്നൊക്കെ പറയണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഉള്ളിലെ കുഫറിന്റെ ചിന്തകളെ, അതായത് നമുക്ക് അഹങ്കാരത്തിന്റെയും അഹന്തയുടെയും ആ ചിന്തകളെ മുഴുവൻ നമ്മിൽ നിന്ന് തടയുന്നത് ബി ബത്നി മക്ക, അതിന്റെ സഹായത്തോടു കൂടിയാണ് എന്നാണ്. അതിന്റെ ഇസ്തിആനത്ത്, അതിന്റെ വസീലത്ത്, അതിന് ആ മീ മാധ്യമ മുഖേനയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ബത്തിന് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തെക്കുവീര് നടക്കുന്നതാണ്, നിർമ്മാണം നടക്കുന്നതാണ്, സൃഷ്ടിപ്പ് നട തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അവിടെയാണ്, ബുത്തൂനിലാണ് സൃഷ്ടിപ്പ് നടക്കുന്നത്, അല്ലാതെ മക്കയുടെ വയറ്റിന്റെ ഉള്ളിലല്ല. അത് ഞാൻ പറഞ്ഞല്ലോ, ഫീ ബത്തിനി ഫീ ബത്തിനി ഹൂത്തുണ്ട്. ഹൂത്തിന്റെ ബത്തനില് യൂനിസ് ലൗലാ അൻ കാന മിനൽ മുസബ്ബിഹീൻ, അദ്ദേഹം തസ്ബീഹ് ചൊല്ലിയില്ലായിരുന്നുവെങ്കിൽ, സുബ്ഹാനല്ലാ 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 എന്ന് ചൊല്ലിയില്ലായിരുന്നുവെങ്കിൽ ആ ഹൂത്തിന്റെ വയറ്റിൽ കഴിയേണ്ടി വന്നേനെ എന്നല്ല. സബ്ബഹ എന്ന് പറഞ്ഞാ യസ്ബഹൂൻ വകുല്ലും ഫി ഫലക്കിൻ യസ്ബഹൂൻ എന്നൊക്കെ പറയണതാണ്. വിജ്ഞാനത്തിന്റെ മേഖലകളിലൂടെ ഒരു മനുഷ്യന്റെ ബോധതലം സഞ്ചരിച്ചില്ലായിരുന്നുവെങ്കിൽ എന്നാണത്. അതിനാണ് തസ്ബീഹ്, അതിലൂടെ നീന്തിപ്പോകലാണത്. അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ താൻ തൻ്റെ ഉള്ളിൽ മാ ഹവത്ത് മിനൽ ഇൽമി, താൻ നേടിയ അറിവിന്റെ ഉള്ളിൽ തന്നെ വൈജ്ഞാനികമായ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുന്നത് വരെ കഴിയേണ്ടി വന്നേനെ എന്നാണ് പറയുന്നത്. അല്ലാതെ മീന് ഈ ഖിയാമന്നാൾ വരെ ഒരു മീന് ബാക്കിയാകുക, ബാക്കിയായിട്ട് അതിന്റെ വയറ്റില് യൂനിസ് കഴിഞ്ഞുകൂടുക. അതാ ഞാൻ പറയുന്നത്, ഈ വേദഗ്രന്ഥത്തെ എൻ്റെ സഹോദരങ്ങൾ ദാർശനികമായിട്ട് വായിക്കണം. വായിച്ചാലേ ഇതിന്റെ പൊരുൾ പുഴു മുഴുവൻ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ നേടിയ അറിവിന്റെ ഉള്ളിൽ ഞാൻ പിന്നെ തസ്ബി സബാഹത്തിന് വിജ്ഞാനത്തിന്റെ മേഖലകളിലൂടെ മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഞാൻ നേടിയ അറിവിന്റെ ഉള്ളിൽ എനിക്കൊരു വൈജ്ഞാനികമായ ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുന്നത് വരെ അതിൻ്റെ ഉള്ളിൽ തന്നെ കഴിഞ്ഞുകൂടേണ്ടി വരുന്നാണ് അതിൻ്റെ പറഞ്ഞതിൻ്റെ അർത്ഥം. ഓരോ മനുഷ്യന്റെയും കാര്യമാണ് ആ പറയുന്നത്, ഓരോ വ്യക്തിയുടെയും കാര്യമാണ് ആ പറയണത്. അതാണ് ഇതിനെ ദാർശനിക തലത്തിൽ വായിക്കണം എന്ന് പറയുന്നത്. അവിടെ ഫീ ബത്തിനിഹി ഹൂത്താണ്, ലബിസ ഫീ ബത്തിനിഹി ഇലാ യൗമി യുബ്അസൂൻ എന്ന് പറയുന്നത്. ഇവിടെ ബി ബത്തിനാണ്, അതിന്റെ സഹായത്തോട് കൂടിയെന്നാണ്. അവിടെ അതിന്റെ അവിടെ വെച്ചുള്ള നിർമ്മാണം നടത്തിക്കൊണ്ട് ഉള്ളറകളിലെ ഉള്ളറകളിലേക്ക് പോയിക്കൊണ്ട് മക്ക വിജ്ഞാനത്തിന്റെ നിർമ്മാണം, മെയ്ക്കാണത്, ടു മേക്ക്, അതാണ് മക്ക. വിജ്ഞാനത്തെ നിർമ്മിക്കുകയും അതിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ആദ്യ സ്റ്റെപ്പാണ് മക്ക എന്ന് പറയുന്നത്. പിന്നെയാണ് മദീനത്തുൽ ഇൽമിലേക്ക് ഇതിനെ ഹജ്ർ ചെയ്തുകൊണ്ട് പോകുന്നത്. ഹിജ്റ അവിടേക്കാണ്. ഇതൊക്കെ ദാർശനിക തലമാണ് ഞാൻ പറയണ കേട്ടോ. മനസ്സിൽ നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടോ എന്നോട് ചൂടാകാനൊന്നും നിൽക്കണ്ട, വേണ്ടവരെടുത്താൽ മതി. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഒരാളും ഒരാളെയും ഇത്തിബാ ചെയ്യുക. ഈ സമൂഹം അങ്ങനെയാണ്, ഇത്തിബാ മാത്രമേ. ഈ സംഘടനനെ വിട്ടാൽ വേറൊരു സംഘടനനെ ഇത്തിബാ ചെയ്യുക, ഒരു മതഗ്രൂപ്പിനെ വിട്ടാൽ വേറൊരു മതഗ്രൂപ്പിലേക്ക് ഇത്തിബാ, ഇനി അതും വിട്ടാൽ യുക്തിവാദത്തിന്റെ ആവുന്ന മതത്തിലേക്ക് അതിനെത്തിബാ. സ്വതന്ത്രമായി ഒരു മനുഷ്യൻ ചിന്തിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാ പ്രശ്നം. ഹരിയർ അഖിലക്ക എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയുന്നത്. നീ നിന്റെ ബുദ്ധിയെ സ്വതന്ത്രമാക്ക്. ഹരിയർ അഖിലക്ക, നീ നിന്റെ ബുദ്ധിയെ എന്നാ തത്തവൂർ തഖദ്ദം, എന്നാലേ നിനക്ക് പുരോഗതിയും ഉയർച്ചയും നിനക്കുണ്ടാവുള്ളൂ. ഓരോ വ്യക്തി എൻ്റെ ഇത് കേൾക്കുന്ന ഓരോ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളതാണ് ഹരിയർ അഖിലക്ക എന്ന തത്തവർ തത്തഖദ്ദം, എന്നാ നിനക്ക് തത്തവൂർ, നിനക്ക് തൗർ പുരോഗതിയിലേക്ക്, അതാണ് ഒക്കെ ഖലക്കും മത്തുവാറ എന്ന് പറയുന്നത്. എന്നാലാണ് നിന നിനക്ക് പുരോഗതിയുടെ സൃഷ്ടിപ്പ് നടക്കുള്ളൂ നിന്നിൽ. അപ്പൊ ചിന്തിക്കുക. അപ്പൊ മക്ക എന്ന് പറയുന്നത് അത് മസ്തറു തക്വീനാണ്. അവിടെ ആണ് നിർമ്മാണം നടക്കുന്നത്. വിജ്ഞാനത്തിന്റെ നിർമ്മാണം ഉള്ളറകളിലേക്ക് പോയിക്കൊണ്ടാണ് നിർമ്മിക്കേണ്ടത്. അങ്ങനെ നിർമ്മിക്കുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലെ കുഫറുകളെ തടയാൻ നിങ്ങൾക്ക് കഴിയുന്നത് എന്നാണ് പറയുന്നത്. അപ്പോഴേ കഴിയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ കാഫിറായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിൽക്കേണ്ടി വരും. നിങ്ങൾ നേടിയ ആ റുയ്യത്ത് മാത്രം മതി. കഫ് റുയ്യ, ആ റുയ്യത്തിൽ മാത്രം നിങ്ങൾ കഫാവേണ്ടി വരും. അതിൽ നിന്ന് നിങ്ങളെ തടയണമെങ്കിൽ, അതിൽ നിന്ന് നിങ്ങൾക്ക് മോചനം കിട്ടണമെങ്കിൽ, നിങ്ങൾക്ക് അതിനെ അതിജയിക്കണമെങ്കിൽ, അതിനെ നിങ്ങൾ അൽഫറ അതി നിങ്ങൾക്ക് അതിനെ അതിജയിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ബിബത്നി മക്ക, വിജ്ഞാനത്തിന്റെ നിർമ്മാണം നടക്കുന്ന ഉള്ളറകളിലേക്ക് പോയിക്കൊണ്ട് നിങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. ഞാനിങ്ങനെ നോക്കി, മെക്കറ്റ് എന്ന് പറഞ്ഞത്, മെക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇംഗ്ലീഷിൽ M A Q U E T T E എന്ന് പറഞ്ഞ. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞ, ഏതൊരു ടൗൺ പ്ലാൻ ആയാലും ഒരു വീടിന്റെ പ്ലാൻ ആയാലും വേറെ ഏതിൻ്റെ ആയാലും ഫസ്റ്റ് സ്കെച്ചാണത്.
വെറുതെ ഒന്നിങ്ങനെ നോക്കിയതാണ്. ഫസ്റ്റ് സ്കെച്ചാണത്, ഏതൊന്നിൻ്റെയും ആദ്യ. പിന്നെയാണ് അതിൻ്റെ പൂർണ്ണ നിർമ്മാണത്തിലേക്ക് പിന്നെയാണ് പോണത്. അതാ ഞാൻ പറഞ്ഞു, മക്ക വിട്ടിട്ട് പിന്നെ നബി മദീനയിലേക്കാണ് നബി പോകുന്നത് എന്ന് പറയുന്നത്, റസൂല് പോകുന്നത് മദീനത്തുൽ ഇൽമിലേക്കാണ്. ഇപ്പം മദീന ഇല്ലേ മാഷേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ നബിയുടെ ഖബറില്ലേ? അതാണ് ഞാൻ പറയുന്നത്, ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഞാൻ ചരിത്രപരമായ മുഹമ്മദിനെ കുറിച്ചോ റസൂലിനെ കുറിച്ചോ അല്ല പറയണത്, ആ മക്കയെ പ്രദേശത്തെ കുറിച്ചോ അല്ല പറയണത്. ഞാൻ ഖുർആൻ പറയുന്ന മുഹമ്മദ് ഉണ്ടല്ലോ, യഅ്തി മിൻ ബഅദിസ്മുഹു അഹ്മദ് എന്ന് പറയുന്നുണ്ടല്ലോ. എൻ്റെ ഈ അറിവിന്റെ മേഖലക്ക്, അതാണ് എൻ്റെ കാലഘട്ടത്തിന് ശേഷം എന്നല്ല, ഞാനാവുന്ന അറിവിന്റെ മേഖലക്ക് ശേഷം എൻ്റെ പിറകെ, എൻ്റെ ബുഅദിൽ, എൻ്റെ ബഅദില് ഒരു ജ്ഞാനം ഉയർന്നു വരാനുണ്ട് എന്നാണ് ആ പറയുന്നത്. ആ അബ്ദുള്ളയുടെ, ആ ഈസയാവുന്ന അബ്ദുള്ളയുടെ പുത്രനായിട്ട് ആ അബ്ദുള്ളയിൽ നിന്നാണ് തൗലീദ് ജന്മമെടുക്കുന്ന മുഹമ്മദിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈസയാണ് അബ്ദുള്ള. ഖുർആൻ പറയുന്ന അബ്ദുള്ളയെ കുറിച്ചാണ് ഞാൻ പറയണത്, മക്കയിലെ അബ്ദുള്ളയെ കുറിച്ചല്ല ഞാൻ പറയണത്. മക്കയിൽ ജനിച്ചു മരിച്ചുപോയ ആമിന ബിവിയെ കുറിച്ചല്ല പറയണത്. ഞാന് ഞാൻ മുസ്ഹഫ് പറയുന്ന അബ്ദുള്ളയെ കുറിച്ചാണ്. അത് ഈസയാണ്. അത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഈസ പറയുന്നതായിട്ട് ഇന്നി അബ്ദുള്ള ആതാനിയൽ കിതാബ് വജഅലനി നബിയ വജഅലനി മുബാറക്കൻ ഐനമാ കുന്തു വൗസാനി ബിസ്സലാത്തി വസകാത്തി മാദുംതു ഹയ്യ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ അബ്ദുള്ളയെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആ അബ്ദുള്ളയാവുന്ന ഈസക്ക് ശേഷമാണ് അഹമ്മദ്, അഹ്മദ്, പിന്നെ മുഹമ്മദ് ജനിക്കുന്നത്. അതൊക്കെ ഞാൻ ഒരു ക്ലാസ് ആയിട്ട് തന്നെ പറയാം. അപ്പോൾ അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതാണല്ലോ റസൂല് മക്ക വിട്ടിട്ട് പിന്നെ മദീനത്തുൽ ഇൽമിലേക്കാണ് പോകുന്നത്. അവിടെയാണ് അൻസാറുകളുള്ളത്, ഹവാർ ഹവാരിയങ്ങൾ. പോട്ടെ, അത് വേറെ വിഷയമാണ്. അത് നമുക്ക് അതിന്റെ ആത്മീയമായ അതിന്റെ വൈജ്ഞാനികമായ തലമൊക്കെ പിന്നെ വിശദീകരിക്കാം. അതാണ് വജാ റജുലും മിൻ അക്സൽ മദീനത്തി, മദീനയുടെ മദീനത്തുൽ ഇൽമിന്റെ അക്സയിലെത്തിയ ആളുകളാണ്, ഒരു റജലാണ് ഓടി വരുന്നത്. ജാ റജുലും മിൻ അക്സൽ മദീനത്തി, അത് ആ അക്സൽ മദീനത്തിലെത്തണം. മദീനത്തുൽ ഇൽമിന്റെ അക്സയിലെത്തിയ, അങ്ങേയറ്റത്തെത്തിയ ഒരു കാര്യങ്ങൾ റുയത്തും ജലിയയിലെത്തിയ ആളുകളാണ് ഇതിനെ സത്യപ്പെടുത്താനും ദൂതന്മാരെ മനസ്സിലാക്കാനും അവർക്കേ കഴിയുള്ളൂ. ദൈവദൂതന്മാരാരാണെന്നുള്ളത് മനസ്സിലാക്കാൻ അക്സൽ മദീനത്തിലെത്തിയ ആളുകളെ, അതാണ് ഇത്തബിഉൽ മുർസലീൻ എന്ന് പറയുന്നത്.
അക്സൽ മദീനത്തിലെത്തണം. അപ്പോഴേ നമ്മുടെ ഉള്ളിലെ റിസാലത്തുകളെ ഇത്തിബാ ചെയ്യേണ്ട ആവശ്യകത നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. അതാണ് മദീനത്തുൽ ഇൽമ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ പറഞ്ഞല്ലോ, ഹിജ്റ എന്ന് പറയുന്നത് ഇലല്ലാഹി വറസൂലിഹിയാണ്. റസൂലിലേക്കും അള്ളാഹുവിലേക്കും റസൂലിലേക്കുമാണ് ഹിജ്റ പോകുന്നത് ഖുർആനിൽ. ഞാൻ മുസ്ഹഫിലെ ഹിജ്റയാണ് പറയുന്നത്. ഒരു നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകുന്ന ചരിത്രത്തിൽ പറയുന്ന ഹിജ്റയെ കുറിച്ചല്ല എൻ്റെ സംസാരം. ഖുർആൻ പറയുന്നത് വമ യുഹാജിർ ഇലല്ലാഹി വറസൂലിഹി എന്നാണ്. അതായത് തന്നെ വെടിഞ്ഞുകൊണ്ട്, ഞാൻ എന്നതിനെ വെടിഞ്ഞുകൊണ്ട്. അതാണല്ലോ ഇന്നി റഅയ്തു എന്നുള്ള യൂസുഫിന്റെ ഇന്നി റഅയ്തു എന്ന പ്രയോഗത്തിൽ നിന്ന് അന അറാനി എന്ന് പറയുന്ന അതിലേക്കുള്ള യാത്രയാണ്. ഇന്നി റഅയ്തു, ഞാൻ എന്നെ കാണുന്നു എന്നുള്ളതിലേക്ക് മാറി, ഇന്നി റഅയ്തു ഞാൻ കണ്ടു എന്നതിൽ നിന്ന് മാറി അന അറാനി ഞാൻ എന്നെ കാണുന്നു, എന്നെ മനസ്സിലാക്കുന്നു, എൻ സ്വന്തം അസ്തിത്വത്തെ തിരിച്ചറിയുന്നതിലേക്കുള്ള യാത്രയാണത്. അത് ഒക്കെ ഒരുപാട് പറയാനുണ്ട്. അത് ഇന്നി റഅയ്തു എന്നതിൽ നിന്ന് അന അറാനി എന്നതിലേക്കുള്ള യാത്ര. എന്ന പോലെ തന്നെ മക്കയിൽ നിന്ന് വിജ്ഞാനത്തിന്റെ ആദ്യ നിർമ്മാണം നടക്കുകയാണ് അവിടെ. അതിന്റെ ഉള്ളറകളിലേക്ക് പോയിക്കൊണ്ട് ആ മെയ്ക്ക്, ആ നിർമ്മാണം നടത്തിക്കൊണ്ട് ആണ് ഈ കുഫറിനെ അതിജയിച്ചുകൊണ്ടാണ് പിന്നെ മദീനത്തുൽ ഇൽമിലേക്ക്, അറിവിന്റെ പട്ടണത്തിലേക്കുള്ള മനുഷ്യന്റെ യാത്ര. അത്രേ അതിനെക്കുറിച്ച് ഇപ്പൊ സൂചിപ്പിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഓരോരോ തുടർന്ന് വരുന്ന ഓരോരോ ക്ലാസ്സിൽ വ്യക്തമാക്കി വ്യക്തമാക്കി വരുമ്പോൾ കൂടുതൽ വ്യക്തമാവുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം.